kottayam ത്ത് യുവതിയെ ആഭിചാരത്തിന് വിധേയമാക്കാൻ പ്രതി ശിവദാസൻ വാങ്ങിയത് 1100 രൂപ. യുവതിയുടെ പങ്കാളിയുടെ കുടുംബം 1100 രൂപയാണ് ആഭിചാര ക്രിയകൾക്ക് നൽകിയതെന്ന് പ്രതി മൊഴി നൽകി കഴിഞ്ഞു. 2 വർഷമായി യുവതിയുടെ പങ്കാളിയുടെ മാതാവ് ശിവദാസന്റെ ക്ഷേത്രത്തിൽ സന്ദർശകയാണെന്നും മൊഴിയിൽ പറയുന്നു.
Kottayam judicial first class magistrate കോടതി 2 ദിവസത്തേക്കാണ് പ്രതി ശിവദാസനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് പ്രതിയുടെ നിർണായക മൊഴി. ആഭിചാരക്രിയയ്ക്കായി 1100 രൂപ വാങ്ങിയതായാണ് ശിവദാസന്റെ മൊഴി. എന്നാൽ ഇത് പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. യുവതിയുടെ പങ്കാളിയായ അഖിൽദാസിന്റെ മാതാവ് സൗമിനി 2 വർഷമായി ശിവദാസന്റെ അമ്പലത്തിലെ നിത്യസന്ദർശകയായിരുന്നു എന്നും മൊഴിയിലുണ്ട്. ശിവദാസന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവർ പ്രവർത്തിച്ചു വന്നിരുന്നത് എന്നാണ് വിലയിരുത്തൽ. അതേസമയം കേസിലെ മുഖ്യപ്രതിയായ ഇവരെയും മകളെയും ഇനിയും പിടികൂടിയിട്ടില്ല. ഇരുവരുടെയും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഈ മാസം 2-നാണ് ദുരാത്മാവ് കയറിക്കൂടിയിട്ടുണ്ട് എന്നാരോപിച്ച് kottayam സ്വദേശിയായ യുവതിയെ ആഭിചാരത്തിന് വിധേയമാക്കിയത്. ക്രൂരമായ ശാരീരിക പീഡനമാണ് യുവതി ആഭിചാരത്തിനിടെ നേരിടേണ്ടി വന്നത്. ആഭിചാരത്തിന്റെ വീഡിയോ പ്രതികൾ തന്നെ ചിത്രീകരിച്ചിരുന്നു. ഈ ദൃശ്യങ്ങളാണ് കേസിൽ ഏറെ നിർണായകമായത്. Reporter, Kottayam.